കുറുക്കോളി മൊയ്തീൻ സാഹിബ് എന്തുകൊണ്ടാണ് ഇത്തരമൊരു വിഷയം ഇന്നുവരെ പറയാതിരുന്നത്? നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? 4 കൊല്ലം കഴിഞ്ഞില്ല, 4.5 കൊല്ലമായി. ഈ 4.5 കൊല്ലത്തിനിടക്ക് എപ്പോഴെങ്കിലും കുറുക്കോളി മൊയ്തീൻ നിയമസഭയുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി ഈ അഴിമതികളെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ജില്ലാ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം 5 കൊല്ലം മുമ്പാ പറഞ്ഞത്. അവരെടുക്കാൻ വേണ്ടി തീരുമാനിച്ച ഭൂമി ഈ സർക്കാർ എടുക്കാൻ വേണ്ടി തീരുമാനിച്ച സാഹചര്യം, ആ സാഹചര്യത്തിലാണ് അവർ സമ്മതിക്കുന്നത് എന്തോ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് അവർക്കപ്പോഴാ തോന്നിയത്. അതുവരെ ഇപ്പോഴും മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി ആ കാര്യത്തിൽ ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ ജില്ലക്കാരനാണ്, മുനവർ അലി ശിഹാബ് തങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ? എന്താണ് പറയാത്തത്? ഇതിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് അവർക്കൊക്കെ അറിയുന്നത് കൊണ്ടാണ് അവർ പറയാത്തത്. മുസ്ലിം ലീഗിൻ്റെ നിയമസഭാ പാർട്ടി ലീഡർ, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty Sahib ഈ മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട അഴിമതി അത്ര വലിയ ഒരു കാര്യമായിരുന്നെങ്കിൽ, ഒരാനക്കാര്യമായിരുന്നെങ്കിൽ, എന്നെ തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമായിരുന്നെങ്കിൽ പറയുമായിരുന്നില്ലേ? എന്തേ അദ്ദേഹവും ഒന്നും പറയുന്നില്ല? ആർക്കും വേണ്ടാത്ത ഒരു കാര്യം ഇപ്പോൾ ഒരു മഹാകാര്യം എന്നുള്ള നിലയിൽ എഴുന്നള്ളിച്ച് PK Firos കൊണ്ടുവന്നതിൻ്റെ കാരണം വ്യക്തമാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഫണ്ട് മുക്കൽ, ഹവാല ഇടപാട്, ഇതിലൂടെയെല്ലാം സമ്പാദിച്ചിട്ടുള്ള പണം കൊണ്ട് സ്വദേശത്തും വിദേശത്തും കെട്ടിപ്പൊക്കിയിട്ടുള്ള ബിസിനസ് സാമ്രാജ്യങ്ങൾ, ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാണ് ശ്രീ PK Firos ഇപ്പോ ഇങ്ങനെ ഒരു കാര്യം ഉന്നയിക്കുന്നത്. നേരത്തെ ഞാൻ ദോത്തി ചാലഞ്ചിൻ്റെ കാര്യം പറഞ്ഞു. ദോത്തി ചാലഞ്ച് മുസ്ലിം യൂത്ത് ലീഗ് അന്ന് നടത്തിയിട്ടുള്ള ദോത്തി ചാലഞ്ചിൻ്റെ പുതിയ തുണിയാണിത്. പഴയതാണ് എന്നാണല്ലോ നേരത്തെ പറഞ്ഞിരുന്നത്, ഇത് പുതിയതാണ്. നോക്കൂ, dhoti challenge Muslim Youth League Kerala state committee, ഇതിന് 720 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്.
സാധാരണഗതിയിൽ ഒരു ചലഞ്ച് നടത്തുമ്പോൾ മുസ്ലിം യൂത്ത് ലീഗിനാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ശരി, എത്ര പൈസ വേണമെങ്കിലും യൂത്ത് ലീഗ് എടുത്തോട്ടെ. പക്ഷേ ഇത് ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാടല്ലേ? ഏറ്റവും ചുരുങ്ങിയത് ഈ സ്റ്റിക്കറെങ്കിലും ഒഴിവാക്കണ്ടേ? 720 രൂപയുടെ തുണി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് കൊടുത്തിരിക്കുന്നത് 200 രൂപ പോലും വിലയില്ലാത്ത 7,72,000 തുണികൾ വാങ്ങുമ്പോൾ 200 രൂപ പോലും ഹോൾസെയിൽ റേറ്റ് ഇല്ലാത്ത ഈ തുണിയാണ് ദോത്തി ചാലഞ്ച് എന്നുള്ള പേരിൽ മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയത്. യൂത്ത് ലീഗിൻ്റെ ഒരു പ്രവർത്തകൻ എന്നെ ഏൽപ്പിച്ചതാണിത്. അല്ലാതെ എനിക്ക് ഈ തുണി എവിടുന്നാ കിട്ടുക? ഇതെല്ലാവരും ശരിക്കും എടുക്കണം. നിങ്ങൾക്ക് തരും ഇത് വ്യക്തമായിട്ടെടുക്കാൻ. 100 രൂപയുടെ വ്യത്യാസം വന്നാൽ 2,72,00,000 രൂപയാണ് വരുന്നത്. 100 രൂപയുടെ വ്യത്യാസം വന്നാൽ. അപ്പൊ 200 രൂപയുടെ വ്യത്യാസം വന്നാലോ? യൂത്ത് ലീഗ് ആദ്യം പറഞ്ഞിരുന്നത് എന്താ? ഇതിൽ നിന്ന് ഏറിക്കഴിഞ്ഞാൽ 200 രൂപ യൂത്ത് ലീഗിന്, അത് തന്നെ യൂത്ത് ലീഗിൻ്റെ എല്ലാ കമ്മിറ്റികൾക്കുമായിട്ട് 100 രൂപ. അങ്ങനെ 100 രൂപ കിട്ടിയാൽ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് 2,72,000 തുണിയിൽ നിന്ന് 20 രൂപ വെച്ച് 54 ലക്ഷം രൂപ കിട്ടും. ആ 54 ലക്ഷം രൂപ യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് കിട്ടിയിട്ടുണ്ടോ? അപ്പം ഇതിന് 500 രൂപയാവും. 600 രൂപയാണല്ലോ വാങ്ങിയത് ആളുകളിൽ നിന്ന്. 600 രൂപക്ക് 720 രൂപയുടെ തുണി നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളെ പറ്റിക്കുന്ന ഏർപ്പാടാണ് അവർ നടത്തിയത്. അതാണ് ഞാൻ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചത്. രണ്ട് തുണി എടുത്തതിന് ശേഷം, ഈ തുണിയാണ് എടുത്തതിന് ശേഷം ഞാൻ ഒരു തുണി ചൂണ്ടിക്കാണിച്ചു, ഞാൻ എടുത്ത തുണിയാന്നേ പറഞ്ഞിരുന്നത്. അപ്പോൾ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ രണ്ടെടുത്ത തുണിയാണ് കൊടുത്തു തന്നത്, ഒന്നുകൂടി കൊടുത്തു തന്നു എനിക്ക് ഇത് പറഞ്ഞപ്പോൾ. ഇങ്ങനെയുള്ള പകൽ കൊള്ള നടത്തിയിട്ട് അതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് യാതൊരു മറുപടിയും പറയാതെ കടന്നു കളയാൻ വേണ്ടി ഇപ്പോൾ മലയാളം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടന്നിട്ടുണ്ട്, അതിൽ ജലീല് അന്നത്തെ മന്ത്രി എന്നുള്ള നിലയിൽ വലിയ തോതിൽ പണം സമ്പാദിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഈ വിവരം നിയമസഭയിലൊന്ന് പറഞ്ഞുകൂടെ? ഞാനും അവിടെ ഉണ്ടല്ലോ. കഴിഞ്ഞ 4 കൊല്ലമായിട്ട് ഇവർക്കാർക്കും നിയമസഭയിൽ ഇത് പറയാൻ നാക്ക് പൊന്തിയില്ലേ?
അപ്പൊ ലീഗിൻ്റെ നിയമസഭാ പാർട്ടിയുടെ നേതൃത്വം ഇത്ര ദുർബലമാണോ? ആ പ്രദേശക്കാരനാണല്ലോ ഷംസുദ്ദീൻ. ഈ സ്ഥലം ഏറ്റെടുത്ത, മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി സ്ഥലമെടുത്ത പ്രദേശത്ത് നിന്ന് വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്താണ് ഷംസുദ്ദീൻ MLAയുടെ വീട്. ആ ഷംസുദ്ദീൻ MLA ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?